Hello guys, welcome back to Agnikas World. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു സാധാരണ ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ചായ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി അപ്പമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ അപ്പമൊക്കെ ചുടുവാണ്. ചുട്ടിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഒന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടി നോക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. പിന്നെ സന്ദീപിൻ്റെ ബർത്ത്ഡേ ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റും കൂടെ വാങ്ങിക്കാനുണ്ട്. അപ്പം നമ്മൾ രാവിലെ അപ്പമൊക്കെ ഉണ്ടാക്കി, നല്ല സോഫ്റ്റ് അപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തേക്കൊന്ന് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് വണ്ടിയൊന്നും ഇല്ല, അതുകൊണ്ട് നമ്മൾ ബസ്സിനാണ് പോകുന്നത് കേട്ടോ. കാരണം അവർ എറണാകുളത്തേക്ക് വണ്ടി കൊണ്ടുപോയേക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബസ്സിനാണ് ഇന്ന് പോകുന്നത്. പോയിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തിരിച്ച് വരും കേട്ടോ. അപ്പം ആ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് ഉൾക്കൊള്ളിച്ചേക്കുന്നത്. അപ്പം ബസ് സ്റ്റോപ്പിലേക്ക് തന്നെ നമ്മൾ രാവിലെ തന്നെ നടക്കുകയാണ് കേട്ടോ. അപ്പം അടുത്ത ബസ്സിനാണ് പോകുന്നത്. പോയിട്ട് നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം നമ്മൾ തീക്കോയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, പേട്ടയ്ക്കാണ് പോകുന്നത്. അപ്പോൾ പേട്ടയിൽ നിന്നാണ് നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുള്ളത്. അപ്പോൾ അത് നമ്മൾ ഇതാ പേട്ടയിലെത്തി കഴിഞ്ഞേക്കുവാണ്. പേട്ടയിലെത്തി ആ സ്റ്റോപ്പിലിറങ്ങിയിട്ട് നമ്മൾ ആദ്യമായിട്ട് പോകുന്നത് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പം സന്ദീപിന് വേണ്ടിയാണ് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നമുക്ക് ഷർട്ടാണ് നോക്കുന്നത് കേട്ടോ. അപ്പം ഷർട്ട് സാധാരണ മിക്കപ്പോഴും ബർത്ത്ഡേക്ക് നമ്മൾ ഷർട്ട് തന്നെയാണ് എടുക്കുന്നത്, അല്ലെങ്കിൽ വാച്ചോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കും കേട്ടോ. അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കളറ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. കുറേ കളേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത്. അപ്പം ഞാനും ചേട്ടായും കൂടെ ലാസ്റ്റ് കുറേ എണ്ണം നോക്കി നോക്കിയിട്ട് ഫൈനലായിട്ട് ഇതാണ് സെലക്ട് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫിഷ് വാങ്ങിക്കാൻ വേണ്ടി എത്തിയേക്കുവാണ് കേട്ടോ. കടയിൽ സാധാരണ വരുന്ന കടയാണ്. അപ്പോൾ നമ്മൾ ഫിഷ് വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഫിഷ് വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ വന്നത് ചന്തയിലോട്ടാണ് കേട്ടോ. ഇനി ബാക്കി സാധനങ്ങളൊക്കെ കുറച്ച് സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാനുണ്ട്, അതിന് വേണ്ടിയാണ് വന്നേക്കുന്നത്. അപ്പോൾ ആദ്യം പോയത് നമ്മൾ മീറ്റ് വാങ്ങിക്കാൻ വേണ്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ചിക്കൻ എടുക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓർത്തു ചൂടൊക്കെ അല്ലേ, അതുകൊണ്ട് പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് ബീഫാണ് കേട്ടോ. അപ്പം ബീഫ് വാങ്ങിച്ചു. അതിനുശേഷം പിന്നെ പച്ചക്കറി കടയിലേക്കാണ് വന്നത് കേട്ടോ. കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പച്ചക്കറിയൊക്കെ ഓരോന്ന് സെലക്ട് ചെയ്ത് എടുക്കുവാണ്. ഇപ്പം അത്യാവശ്യം എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ അങ്ങനത്തെ ഐറ്റംസൊക്കെ വേണമായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ഈ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചത്. പിന്നെ പപ്പടം അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇവിടെ നിന്ന് വാങ്ങിച്ചു. അപ്പം നമ്മൾ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നേരെ വന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയായിരുന്നു കേട്ടോ. നല്ല ഉച്ച സമയമൊക്കെ ആയിരുന്നു. അപ്പം നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ നേരെ മുണ്ടമറ്റത്തേക്ക് വന്നു. വന്നിട്ട് ഞങ്ങൾ രണ്ട് ഫ്രഷ് ലൈമാണ് ഓർഡർ ചെയ്തത്. ഞാൻ പപ്സ് ഓർഡർ ചെയ്തു, ചേട്ടായി സമൂസ ഓർഡർ ചെയ്തു കേട്ടോ. നല്ല നല്ല സാധനമായിരുന്നു കേട്ടോ. കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല ചൂടുമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബസ് ഇനി ഒരു അരമണിക്കൂർ കൂടെ കഴിഞ്ഞേ ഉള്ളൂ കേട്ടോ. ഇനി വേറെ സാധനങ്ങളൊന്നും വാങ്ങിക്കാൻ വേണ്ടിയില്ല. അപ്പോൾ ഞങ്ങൾ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇനി നേരെ പോകുന്നത് K S R T C സ്റ്റാൻഡിലേക്കാണ് കേട്ടോ. പോകുന്ന വഴി നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്.
അപ്പോൾ നമ്മൾ നേരെ ഇനി പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെപ്പം വന്നിട്ടുണ്ടെങ്കിലും ഫുഡ് കഴിക്കാൻ വേണ്ടി കയറുന്നത് ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഓർക്കുന്നത് കേട്ടോ, കുറച്ച് റൈസ് ഐറ്റംസ് അങ്ങനെയൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ, ബിരിയാണിയുടെ റൈസ് റൈസ് ഐറ്റംസൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ ഇവിടുന്ന് തൊട്ടടുത്തുള്ളൊരു ഷോപ്പിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വാങ്ങിക്കുന്നത് ബജി വാങ്ങിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. ഇത് മുട്ട ബജിയാണ്. മുട്ട ബജിയും പിന്നെ മുളക് ബജി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ മുട്ട ബജിയാണ് വാങ്ങിച്ചത്. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ പോകുന്നത് ഇനി പള്ളിയിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി കുറച്ചും കൂടെ സമയമുണ്ടെന്ന് പറഞ്ഞില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് പള്ളിയൊക്കെ കയറിയിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ പള്ളിയിലേക്ക് നേരെ നടക്കുവാണ്. എന്താ പള്ളിയിൽ ഒത്തിരി തിരക്കും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു, എങ്കിലും നല്ല ഒരു രസമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ പള്ളിയിലേക്ക് വന്നു. പള്ളിയിലേക്ക് വന്നിട്ട് മെഴുകുതിരിയൊക്കെ വാങ്ങിച്ചിട്ടാണ് വന്നത് കേട്ടോ. സാധാരണ ഇപ്പം വന്നിട്ടുണ്ടെങ്കിലും ഞങ്ങൾ സമയമൊക്കെ ഉള്ളപ്പോൾ കയറാറുണ്ട്. കയറിയിട്ട് ഇവിടെ നമ്മൾ മെഴുകുതിരി ഇങ്ങനെ കത്തിക്കും. അരുവിത്തുറ പള്ളിയാണ് കേട്ടോ. അപ്പം മെഴുകുതിരിയൊക്കെ കത്തിച്ച് എണ്ണയൊക്കെ ഒഴിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വന്നേക്കുന്നത് ബസ് സ്റ്റാൻഡിലേക്കാണ്. ഇത് K S R T C bus സ്റ്റാൻഡാണ് കേട്ടോ. അപ്പം ഇവിടെ അടുത്തിങ്ങനെ ഷോപ്പെല്ലാം ഇപ്പോൾ പൊളിച്ചൊക്കെ ഇട്ടേക്കുവാണ് കേട്ടോ. എന്തോ കൺസ്ട്രക്ഷൻ വർക്കൊക്കെ നടന്നുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി ഇതെല്ലാം പൊളിച്ചൊക്കെ ഇട്ടേക്കുവാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ. ബസ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. അപ്പോൾ കുറച്ച് നേരം ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ബസ് വന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ബസ്സിലേക്ക് കയറി കയറിയിട്ട് ഇനി നേരെ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇനി വേറെ കാര്യങ്ങളോ പരിപാടിയോ ഒന്നുമില്ല, നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ കയറിയിരുന്നു. അപ്പോൾ ഞങ്ങൾ ബസ്സിലൊക്കെ കയറി ഇരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഈ ബസ് അയ്യമ്പാറ വഴിയാണ് പോകുന്നത് കേട്ടോ. അപ്പം അയ്യമ്പാറ വഴി തലനാട്ടേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ ബസ്സിൽ കയറിയിരുന്നു. ചേട്ടാ ഇത് ക്യാമറ അഡ്ജസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. ബസ്സിലാണെങ്കിലും ഒരുപാട് തിരക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ബസ് എടുത്തു. ബസ്സെടുത്ത് നമ്മൾ പേട്ടയിൽ നിന്ന് നേരെ ഇനി വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. വീട്ടിൽ ചെന്നിട്ട് ഇനി അത്യാവശ്യം വേറെ പരിപാടികളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ വാങ്ങിക്കേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. എന്നിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം വീട്ടിൽ ചെന്നൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇപ്പോൾ ഒരു വൈകുന്നേരം ഒരു സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും അത്യാവശ്യം തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ചായയൊക്കെ ഇട്ടു. ചായയൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. പിന്നെ കാരണം പുറത്തൊക്കെ പോയിട്ട് വന്നതുകൊണ്ടായിരിക്കാം ഒരു ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ചായ എടുത്തു. പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ച മുട്ട ബജിയായിരുന്നു കേട്ടോ. ഇത് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സാധാരണ നമ്മൾ അവിടുന്ന് വാങ്ങിക്കുന്നത് മുളക് ബജിയാണ് കേട്ടോ. അതും ഒരു സ്പെഷ്യൽ അവരുടെ ഒരു ഗാർലിക് ചട്നിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം അത് അടിപൊളിയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും മാളും ഇതാ ചാമ്പങ്ങ പറിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അത് നമ്മൾ ഇങ്ങനെ അച്ചാറുണ്ടാക്കാൻ വേണ്ടി അവളിങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല ഫ്രഷ് ചാമ്പങ്ങയാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ പറിച്ചതാണ്. അത് നമ്മൾ ഉപ്പും കൂട്ടി തിന്നും, അല്ലെങ്കിൽ നമ്മളിത് അച്ചാറിടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അവൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി അച്ചാറിടാൻ വേണ്ടി ഇത് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ വന്നപ്പോഴത്തേക്കും നമ്മുടെ ഇച്ചാപ്പ ഇതാ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഇരുന്ന് കളിയാണ് കേട്ടോ. ഫുൾ ടൈം ഇങ്ങനെ കളിയും പരിപാടിയൊക്കെ ആയിട്ട് ഇരുന്നോളൂ. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് കമലാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. ഏത് സമയം ഇങ്ങനെ കമന്നുകൊണ്ടൊക്കെ ഇരിക്കും കേട്ടോ. അതുകൊണ്ട് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. ഇങ്ങനെ മൂക്കൊക്കെ കുത്താനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടൊക്കെയാണ് ഇരിക്കുന്നത്. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ ഇപ്പം പുള്ളിക്കാരി ഇങ്ങനെ രാത്രി ചെറുതായിട്ടൊക്കെ ഉറങ്ങാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ രാത്രി മുഴുവൻ കളി, പകൽ മുഴുവൻ ഉറക്കം, അങ്ങനെയായിരുന്നു കേട്ടോ നേരത്തെയൊക്കെ. അപ്പോൾ ഇങ്ങനെ ക്യാമറ കണ്ടപ്പോഴത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം കളിക്കാണ്ടൊക്കെ ഇരിക്കുകയാണ് അവൾ. അപ്പം അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ നേരെ വന്നേക്കുന്ന ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന മീൻ നമ്മളിവിടെ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇട്ടേക്കുവാണ് കേട്ടോ. ഇത് നമ്മൾ അരിയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പം നല്ല ഫ്രഷ് മീനായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് മത്തിയാണ്. അപ്പം നമ്മളിത് ഫ്രൈ ചെയ്തേക്കുവാണ്. അപ്പം ഇതൊക്കെ കൂട്ടി നമ്മൾ ചോറൊക്കെ ഉണ്ണാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. Thank you so much for watching Agnikas World.